കഴിഞ്ഞ 3 വർഷത്തിനിടെ സംസ്ഥാനത്ത് പോക്സോ കേസുകളിലുണ്ടായത് ഞെട്ടിക്കുന്ന വർധനവ്. 2023 മുതൽ 25 വരെ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തത് 13,988 കേസുകളാണ്. 2025ൽ മാത്രം 4,753 കേസുകൾ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്തു. ഈ ബ്രേക്കിംഗ് വാർത്തയുടെ വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ഒപ്പം ചേരുന്നു. പ്രശാന്ത്, ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ്, വിവരങ്ങൾ.
കൃഷ്ണരാജ്, വലിയ ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് പോക്സോ കേസുകളുടെ എണ്ണത്തിൽ വർധനമുണ്ടാകുന്നു എന്നത്. കുട്ടികൾ, അതായത് സംസ്ഥാനത്ത് കഴിഞ്ഞ 3 വർഷങ്ങൾക്കിടയിലാണ് ഇത്തരത്തിലധികം കേസുകൾ ഉണ്ടാകുന്നതെന്നാണ് ഏറ്റവും എടുത്തു പറയുന്നത്. 2023 മുതൽ 25 വരെയുള്ള ഒരു കണക്കുകളാണ്. അതിൽ ഈ കാലയളവിൽ 13,988 കേസുകളാണ് വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള. സംസ്ഥാനത്തെ പല പോലീസ് സ്റ്റേഷനുകളായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ഈ കേസുകളാണ്. ഇതിൽ 2025 മാത്രം രജിസ്റ്റർ ചെയ്തത് 4,753 കേസുകളാണ്. അതോടൊപ്പം തന്നെ 2023 4,641, 2024 4,594, ഇങ്ങനെയാണ് കേസുകളൊക്കെ ഒരു കേസുകളുടെ ഒരു നിലയെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ കേസുകൾ കഴിഞ്ഞ വർഷം റിപ്പോർട്ട് ചെയ്തത് തിരുവനന്തപുരത്താണ്. 688 പോക്സോ കേസുകളാണ് തിരുവനന്തപുരത്ത് തന്നെ റൂറൽ മേഖലയിലടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ തുടർന്ന് മലപ്പുറം ജില്ലയിലാണ് കൂടുതൽ കുട്ടികൾക്കെതിരെ ഇത്തരത്തിലുള്ള അതിക്രമം നടന്നിരിക്കുന്നത്. 464 കേസുകളാണ് മലപ്പുറം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു വലിയ കണക്കുകളാണ് ഈ കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ ഉണ്ടായിരിക്കുന്നതെന്നാണ് ഏറ്റവും എടുത്തു പറയുന്നത്. നമുക്കറിയാം, ഈ കുട്ടികളെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ പല പദ്ധതികളും നടക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ലൈംഗികാതിക്രമം അടക്കം തടയുന്നതിന് വേണ്ടി നിരവധി പദ്ധതികൾ നടപ്പിലാക്കുന്നു എന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. അങ്ങനെയൊക്കെ സംസ്ഥാന സർക്കാർ അവകാശപ്പെടുമ്പോഴും ഇത്തരത്തിൽ കേസുകൾ രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണത്തിൽ വലിയ ഒരളവ് കൂടുന്നു എന്നതാണ് ഇപ്പോൾ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഈ ശിശു സംരക്ഷണം അടക്കമുള്ള കാര്യങ്ങൾ അതിൽ വലിയ രീതിയിൽ എത്രത്തോളം നടപ്പിലാക്കുന്നു എന്ന് നമുക്ക് സംശയമുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു 6 മാസങ്ങൾക്ക് മുമ്പാണ് തിരുവനന്തപുരത്തെ CWCC തന്നെ ഒരു പിഞ്ചുകുട്ടിക്ക് ഇത്തരത്തിൽ അതിക്രമമേക്കുന്ന അവിടുത്തെ ഈ CWC തന്നെ ഉദ്യോഗസ്ഥരിൽ നിന്നും ജീവനക്കാരിൽ നിന്നും പീഡനമേൽക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായത് വലിയ രീതിയിൽ വാർത്തയാകുകയും ചെയ്തിരുന്നു. ഈ സമാനമായ രീതിയിൽ പലയിടങ്ങളിലും ഇത്തരത്തിൽ കുട്ടികൾക്കെതിരെ അതിക്രമം നടക്കുന്നു എന്ന് വേണം നമുക്കിപ്പോൾ ഇതിലൂടെ.
ശരി, പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിവരങ്ങൾ നൽകിയത്. വലിയ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. രാജ്യത്തെ പോക്സോ കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്നു.